അതാ അതാ എന്തോ ആയി എന്തോ ആയി എന്തോ ആയി ഞാനാക്കാം ഞാനാക്കാം എന്തോ ഈ പണി കിട്ടുമോ എവിടെയെങ്കിലും?
ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
വാ,
കിട്ടും കിട്ടും. അതെ, ഇത്ര പണി കിട്ടുന്നതേ ഇത്ര ആയിരിക്കുമല്ലോ കിട്ടുന്നത്.
രണ്ടു ദിവസം പോയി കഴിയുക. അയ്യോ അയ്യേ.
വലിയ അതെ അതെ അതെ.
ഏ
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ ഇന്ന് രാവിലെ തന്നെ അപ്പനും മോളും കൂടി ഇവിടെ ചെറിയൊരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ബാക്ക് യാർഡിൽ.
നമ്മളെ പുല്ല് മൊത്തം അങ്ങ് കട്ട് ചെയ്ത് കളയാനുള്ള പ്ലാനാണ്. ഇത് കണ്ടോ ഇവിടെ.
അതെ, നമ്മുടെ ബാക്ക് യാർഡിൽ ഈ പുല്ല് കണ്ടോ, അതെല്ലാം കുറച്ച് അധികം വളർന്ന്. അപ്പോൾ അബിക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ അല്ലേ?
എനിക്ക് ഈ പരിപാടി ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി. എനിക്ക് ഈ ബാക്ക് യാർഡിൽ ഇങ്ങനെ ഇത് ഈ ഒരു പുല്ല് കട്ട് ചെയ്യുന്ന സംഭവം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
ഇതെന്താണേലും നമുക്കിവിടെ ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടല്ലേ.
കേട്ടാ ആ ഇത് കണ്ടോ, ഭയങ്കര ക്ലീൻ ആണ് കേട്ടോ.
ഓ, ഇത് ഇങ്ങനെയാന്നല്ലേ?
നല്ല രസമില്ലേ?
ആ, ഇതാ ഇതാ എല്ലാ വീട്ടിലും അത് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ.
എല്ലാ വീട്ടിലും സൗണ്ട് കേൾക്കാം. ആമി ആമി പപ്പേനെ ഹെൽപ്പ് ചെയ്യുവാണോ?
ഏ
ആമി പപ്പേനെ ഹെൽപ്പ് ചെയ്യുവാണോ?
ഹെൽപ്പ് ചെയ്യുക.
ഇത് നല്ലോണം വളർന്നു അല്ലേ ചായ? ഇത് കണ്ടില്ലേ?
നമ്മളെ ഫ്രണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായില്ലേ അവിടെ.
ഉം നോക്കണം അങ്ങോട്ടേക്ക് എക്സ്റ്റൻഷൻ എത്തുമെന്ന്. അല്ല, എക്സ്റ്റൻഷൻ അല്ല, കേബിള്.
ഇനി അതേ കട്ട്
നല്ല ചെടിയുണ്ട് ചായ അവിടെ, അത് കളയരുത് കേട്ടോ.
ഏ
ഇത് മോനെ മോനെ വള്ളീന്ന് മാറി നിൽക്ക്. ഇത് ഒരാൾ കയറി നിൽക്കുന്നു നോക്ക്. ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് അവസാനം മുന്നിയും കുത്തി വീഴും.
ഇനി അത് ഊരി അതേ കുത്തിയെ എത്തൂല, ഞാൻ പറഞ്ഞില്ല എത്തൂല നേരത്തെ.
എത്തൂലേ? അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഈ പൂവൊക്കെ ഒന്ന് കാണിക്കട്ടെ. ഇത് നമ്മുടെ ഇതിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞു കേട്ടോ. അത് ഇതെല്ലാം കരിഞ്ഞ് വാടി. ഇപ്പോൾ കരിഞ്ഞു പോകുന്ന വെയിലാട്ടോ, അത് വേറെ കാര്യം. ഇവിടുത്തെ കാലാവസ്ഥ അറിയാമല്ലോ, രണ്ട് ദിവസം മഴയാണെങ്കിൽ രണ്ട് ദിവസം വെയിൽ. ഇതേ ഈ ഈ പൂ കണ്ടോ, എന്നാ രസമല്ലേ കാണാൻ. നമ്മുടെ റോസാപ്പൂ പോലത്തെ കാണുമ്പോൾ നമുക്ക് റോസ് പോലൊക്കെ തോന്നും അല്ലേ?
അത് റെഡിക്ക് നല്ല നല്ല മറ്റേ പേപ്പറിന്റെ പൂവാക്കി വെച്ച പോലെ തോന്നില്ലേ?
ഉം, നല്ല രസമുണ്ട്. അത് അങ്ങനെ തന്നെയാണ്. ഇത് ഫുള്ള് വിരിഞ്ഞ് പോയതാണ്. ഇനി രണ്ട് മുട്ട് വിരിയാൻ വേണ്ടി നിപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് പൂക്കളാണിത്. നമ്മുടെ സ്ട്രോബെറി പൂവിട്ട് നിപ്പുണ്ട് കേട്ടോ. ജൂണ് മെയ് ലാസ്റ്റ് ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് സ്ട്രോബെറി തിന്നാമായിരിക്കും. അതുപോലെ ഇതേ തക്കാളി ഇവിടെ നിപ്പുണ്ട്.
അതേപോലത്തെ ഇത് നോക്ക്, ആ മിന്നുവിന് ഇത്തവണ ഭയങ്കര ഒരു ഇതായിരുന്നു, തുളിപ്പ് ഗാർഡനിൽ പോയില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവൾക്ക് വേണ്ടി ഒരു തുളിപ്പ് ഗാർഡൻ ഇവിടെ ആക്കിയിട്ടുണ്ട് നോക്ക്.
അത് പോയി, ഇതാ ഇതാ ഇതായി എന്താ അത് കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഏഹ് അതിന്റെ കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഇതേ നമ്മുടെ ഈ ഇത് റോസ് ഉണ്ടല്ലോ, ഞങ്ങൾ ഭയങ്കര കാര്യമായിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇതിൽ കണ്ടോ ഒരു പ്രാണി ഇരിക്കുന്നേ. അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇത് കൊല്ലാനുള്ള സാധനമൊക്കെ നമ്മൾ കടയിൽ പോയി നോക്കിയിട്ട് എവിടെ നിന്നും കിട്ടിയില്ല. അപ്പം അത് നോക്കണം നമുക്കിത്. ഇത് കണ്ട
അടുത്തത് മിന്നുവിന്റെ ടേൺ കേട്ടോ. ഇപ്പൊ കാണിച്ച അംഗം.
ഇങ്ങനെയല്ലേ? ഇത് ഞെക്കണം, ഇത് ഞെക്കണം.
ഏ ആ
ആ
അങ്ങനെയല്ലടി, ഈ സാധനം ആ ഡാമിക്ക് അറിയാം.
മോനെ മോനെ മാറ്.
ഇതേ ഞെക്ക്, ഇതേലിങ്ങനെ ഞെക്കിയിട്ട് ഒരു നേക്കിന് ഇതിങ്ങനെ വലിക്കണം.
ഓക്കെ ഓക്കെ.
എന്താ
മാ മാറ് മാ മാറ് പൊന്നു മാറ് മാറിക്കോ.
ആമി മാറിക്കോ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കാം. പൊക്കരുത്, അത് ഉന്തിയാ മതി അവിടുന്ന്.
ആ മതി. അതാ അതാ എന്തോ ആയി എന്തോ ആയി എന്തോ ആയി ഞാനാക്കാം ഞാനാക്കാം എന്തോ ആയിടി, ഇത് പിടിക്കേ.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല. അങ്ങനെ നമ്മൾ ഗ്രാസ് കട്ടിങ് എല്ലാം കഴിഞ്ഞത് കംപ്ലീറ്റ്ലി ഏകദേശം വൃത്തിയിൽ ക്ലീൻ ആക്കിയെന്ന് പറയാം.
ഏ വൃത്തിയായില്ലേ? ഇവിടെ എല്ലാം ലെവലായില്ലേ? അവിടെ നിന്ന് നോക്ക്, ഇങ്ങനെ താഴെ നോക്ക്.
താഴെ നിന്ന് ലെവലിൽ നോക്കുമ്പോൾ അത് ക്ലീൻ ആയിട്ടുണ്ട്. രസമുണ്ട്. മുമ്പത്തേക്കാളൊരു ഇതായി. മുമ്പ് ഇച്ചിരി ഭയങ്കര ഒരു ഇതായി കിടക്കുമായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കൂടി വൃത്തിയായി.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണി ഇത്. ഈ പണി കിട്ടുമോ എവിടെയെങ്കിലും? വാ,
കിട്ടും കിട്ടും. അതെ, ഇത്ര പണി കിട്ടുന്നതേ ഇത്ര ആയിരിക്കുമല്ലോ കിട്ടുന്നത്.
രണ്ടു ദിവസം പോയി കഴിയുക. അയ്യോ അയ്യേ.
വലിയ അതെ അതെ അതെ.
ഏ
അല്ല, കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് നമ്മൾ പണിക്ക് പോകുന്നുണ്ട് ഇല്ല എന്നല്ല ഭയങ്കര ഡൗട്ടാണ്.
അതെന്താ
അല്ല, കുറച്ച് പേരുടെ കമന്റും വർത്താനും എല്ലാം അങ്ങനെയാണ്.
ഇനി അങ്ങനെ പറയുന്നത് പറഞ്ഞോണ്ട് ഈ
ഇതാണ് നമ്മുടെ ഗ്യാരേജ്.
ഗ്യാരേജ് നമ്മൾ ശരിക്കും ഒരു ഗ്യാരേജ് ആക്കി മാറ്റി.
അതെ, ഇതാണ് യഥാർത്ഥ ഗ്യാരേജ്. മുകളിലൊരു അറയൊക്കെ ഉണ്ട്, ഒരു ദിവസം കയറി നോക്കണം അല്ലേ ചേ? നമുക്ക് അപ്പുറത്തെ അറയിൽ കയറി നോക്കിയാലെന്ന്.
ഇന്ന് വേണ്ട, അതിന് കുറേ സാധനം ഇരിപ്പുണ്ട്.
മറ്റേ കോഞ്ചുറിങ്ങിനെ പോലെയൊക്കെ എന്തേലും വരുവോ?
അതിൽ കുറേ കുറേ സാധനങ്ങളുണ്ട് ഈ വീട്ടുകാരുടെ.
ഉം
ഞാൻ ഒരു തവണ കയറി നോക്കിയായിരുന്നു, പക്ഷെ നമ്മളങ്ങനെ നോക്കാൻ പാടില്ല. നോക്കാം നോക്കാം.
നോക്കാം, അവര് പറഞ്ഞാലും നമ്മൾ നോക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് അറിയാം? ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ആൽഡിയിൽ പോയപ്പോൾ ഇതുപോലെ മാക്രല് സാർഡൈൻ്റെ ഒക്കെ ഈ ടിന്നിലുള്ള സാധനം മേടിച്ചു. ഇത് നമ്മൾ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്ക് അതൊന്ന് വെച്ച് നോക്കാം.
അപ്പൊ നമ്മുടെ മെയിൻ പരിപാടി ഇത് വെച്ച് നോക്കുന്നത് എന്തിനാന്ന് വെച്ചാല്, നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ആക്ച്വലി ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മീൻ മേടിച്ചുകൊണ്ട് പോകുന്നതിനേക്കാൾ ലാഭമല്ലേ.
എളുപ്പമായിരിക്കും.
പിന്നെ ഞങ്ങൾ അന്ന് മറ്റേ നമ്മൾ മറ്റേ ഇത് മേടിച്ചായിരുന്നു, ഏത് ആ കറി ആക്കിയിട്ട്.
റെഡിമെയ്ഡ്.
പക്ഷെ അത് അത്ര രസമില്ല. ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം കഴിക്കണം ഓക്കെ, അത് കഴിഞ്ഞ് അത് വലിയ മൂന്നാല് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ മടുത്തു പോകും.
ആ, നമ്മൾ കുറേ ദിവസം കഴിക്കുമ്പോൾ നമുക്ക് മടുക്കും.
ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കറി ഉണ്ടാക്കാം. ഓവർ മസാല ഒന്നും ഇടാൻ പാടില്ല നമ്മൾ ക്യാമ്പ് സൈറ്റിൽ പോകുമ്പോൾ.
അതെ, കാരണം മറ്റുള്ളവർക്ക് സ്മെല്ല് വരുന്ന നോക്കാമല്ലോ.
അപ്പൊ അതുകൊണ്ട് ചെറിയ രീതിയിൽ നമ്മളാക്കി. ആ അത് മാത്രമല്ല, നമ്മൾ ടെന്റിൽ കയറി കിടക്കുമ്പോൾ മേത്ത് മണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സുഖം കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മസാലകളൊക്കെ കുറച്ച് ഇതിനകത്ത് ഓൾറെഡി ഇത് എനിക്ക് തോന്നുന്ന ടൊമാറ്റോയ്ക്കകത്തൊക്കെ ഇട്ടതാണ്.
അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മൾ ഔട്ട്ഡോർ കുക്കിങ് ചെയ്യുമ്പം സ്മെല്ല്, അപ്പം അത് നമ്മൾ എന്താണേലും അത് നമ്മൾ കണക്കിലെടുക്കുന്നുണ്ട്.
ആ ഔട്ട്ഡോർ. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ എന്തായാലും ഒന്നാമത് ഇത് സീസൺ ടൈമാണ്, മീൻസ് ക്യാമ്പിങ്ങിന്റെ ഒക്കെ. അപ്പൊ ഒത്തിരി ആൾക്കാരുണ്ടാവും.
അതെ,
ബാർബിക്യൂവിന്റെ മണം വരുന്നത് ഓക്കെ, കുഴപ്പമില്ല.
അവരും ആക്കുന്നതാണ്.
പക്ഷെ ഈ ആ ഇതുപോലെയുള്ള മസാലക്കറികൾ വെക്കുമ്പം ആക്ച്വലി നമുക്കും മനസ്സിലാവും. ഇപ്പൊ നമ്മള് ടെന്റിനകത്തൊക്കെ കയറുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ അന്ന് എവിടെയോ പോയി നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ കുറെ മസാല ആക്കിയിട്ട് ടെന്റിന് മണം വന്നില്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു വെറൈറ്റി പരീക്ഷിച്ച് നോക്കുന്നതാണ്. എന്താവും എന്നുള്ള കാര്യം നമുക്കറിയില്ല.
അല്ല, ഇതിലും മസാല വരും, അത് വേറെ കാര്യം.
അല്ല അതാ പറഞ്ഞ മസാല കുറയ്ക്കണം, മാക്സിമം കുറച്ചാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
പാക്കി നോക്കാം അല്ലേ? ഒരാളിത് വട്ടം കറങ്ങുന്നുണ്ട്, വീഴും കേട്ടാ.
അങ്ങനെ ഇത് ഞാൻ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ.
മീൻകറി കണ്ടിട്ട് വലിയ മസാലയൊക്കെ ഇട്ടുള്ള പരിപാടിയാന്നല്ലോ ചട്ടിക്കകത്തൊക്കെ. ഏ
മീൻകറി ഉണ്ടാക്കുമ്പോൾ ചട്ടി തന്നെ ഉണ്ടാക്കണം, എന്നാലേ ഇതിന് ഇതുള്ളൂ അല്ലേ, ഒരു ഗുമ്മുള്ളൂ.
ഇത് പരീക്ഷണം കേട്ടോ പിന്നെ, നീ ഇത് കൊളമാക്കരുത്. മസാല ഒന്നും അധികം വേണ്ട.
ഓക്കെ, പറയുന്ന ഓർത്ത് വെച്ചോളൂ സാറേ. കറി ഉണ്ടാക്കി വന്നു കഴിയുമ്പോൾ ഇതെന്താന്ന് ചോദിക്കരുത് കേട്ടോ. എണ്ണ ഒഴിച്ച് കടുകും കുറച്ച് ഉലുവയും കറിവേപ്പില ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിത് വേറെ വലിയ സാധനങ്ങളൊന്നും ഇടുന്നില്ല.
എടി ആമേ, അത് പൊട്ടിപ്പോവേ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ അത്യാവശ്യം നല്ല മസാല ആയിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഒന്നും ഇല്ലാതെ എങ്ങനെയാ മീൻകറി വെക്കുന്നത്?
അപ്പം മണക്കൂലേടി ക്യാമ്പ് സൈറ്റിൽ പോകുമ്പോ.
ക്യാമ്പ് സൈറ്റിൽ പോകുമ്പോ നോക്കാം, നമുക്ക് ആരും ഇല്ലാത്ത ക്യാമ്പ് സൈറ്റ് ആണെങ്കിൽ വെക്കാം.
ഇവള് പറയിപ്പിക്കൂട്ടാ മിക്കവാറും.
പറയിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നാല്. അപ്പൊ ഇതേ ഞാൻ എൻ്റെ ആദ്യത്തെ അടുക്കളയിലുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, ചട്ടിയില്ല അല്ലേ.
എങ്ങനത്തെ ഏ ഏത് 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 അടുക്കളയിലാന്ന് പറ.
ഇപ്പൊ എനിക്ക് ചട്ടിയുണ്ട്. മുംബൈയില്
മുംബൈയിലെ അടുക്കള എന്ന് പറയുന്ന ബാച്ചിലർ ലൈഫിലുണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിലെ ഒറ്റ
ബാച്ചിലേഴ്സിന്റെ അടുക്കളയായിരുന്നു. അതുപോലെ നമ്മൾ അന്നേരം ലൈഫ് തുടങ്ങിയതായിരുന്നു. എനിക്ക്
അവിടെ ഉള്ളത് ഞാൻ പറയാം, നാലേ നാല് പാത്രം. എന്ത്? ഒരു ചായപാത്രം, ഒരു കറിപ്പാത്രം, ഒരു കുക്കറ്, പിന്നെ ഒരു ചീനച്ചട്ടിയോ അങ്ങനെ ദോശ കൂടുന്ന ഒരു പാത്രം.
ഒരു കുക്കറ്, ഇതിലാണ് നമ്മുടെ ലൈഫ് നമ്മൾ തുടങ്ങിയത്.
ഈ നാല് പാത്രത്തിൽ തുടങ്ങിയതാ ഞങ്ങൾ. ഇപ്പൊ പാത്രം കഴുകി കഴുകി മടുത്ത്.
അതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അവിടെ അതേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും വേറെ. പിന്നെ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ നമ്മൾ കൊണ്ടുപോയത് പുട്ടുംകുറ്റി കൊണ്ടുപോയി, ആ ഒരു അപ്പച്ചെമ്പും കൊണ്ടുപോയി.
ആ അതിന്റെ വേറെ ആവശ്യം വരുന്നില്ലല്ലോ. അതൊക്കെ അതൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം. അതിന് മുന്നേ ആ നാല് പാത്രം മതിയല്ലോ ഞങ്ങൾക്ക്.
ആ
ഒരു കറി വെക്കുന്നു, ചോറ് വെക്കുന്നു, കഴിഞ്ഞു.
അതല്ല നിങ്ങളുടെ കാര്യമല്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കാര്യമാണ് പറയുന്നത്.
അത് കഴിഞ്ഞാ പിന്നെ നമ്മൾ മേടിച്ചല്ലോ അല്ല.
അത് കഴിഞ്ഞ് എക്സ്ട്രാ നമ്മൾ അത് കൊണ്ട് ഇപ്പൊ നമുക്ക് നമുക്കത് പാത്രം കഴുകിയിട്ട് നിൽക്കാൻ സമയം, ചട്ടി മറ്റേ അത് ഇതെന്നും പറഞ്ഞ് എന്തേരല്ലേ.
അത് എന്ത് കാര്യം എന്നാ മര്യാദയ്ക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുണ്ട്? അതുമില്ല. പാത്രത്തിനൊരു കുറവുമില്ല.
വേണ്ട വേണ്ട,
ചട്ടിയുണ്ട്, ചട്ടിക്കകത്ത് ഇപ്പൊ കാണായിരുന്നു.
ചട്ടി ഇപ്പൊ മറ്റേ മറ്റേ എന്നാ ആ ഒരു സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിന്റെ തലയിലൂടെ മിയ അടിച്ച പോലെ അടിക്കും ഞാനിപ്പോ തലയിൽ കൂടെ മീൻ ചട്ടി. അപ്പൊ ഇതേ നമ്മുടെ മാക്രലിന്റെ ആ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്ത് കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലാണ് ഈ മീനുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനെന്താണ് ഇത് ഓയിലൊന്നും എടുക്കുന്നില്ല, നമ്മുടെ മീൻ മാത്രം ഇടാൻ വേണ്ടി പോവാണ്. നമ്മുടെ മീൻ കറി ഇത് എന്നാ വെള്ളമൊക്കെ ഏകദേശം തിളച്ചു. അപ്പം ഇതിനിട്ടിട്ട് ഞാൻ ബാക്കി കാണിക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളം എന്താണെങ്കിലും ഞാൻ കളയാൻ വേണ്ടി പോവാം. അപ്പം എന്താണേലും എണ്ണ ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ ഇതും എല്ലാം കൂടി ഇടുന്നത്. അപ്പച്ചെമ്മീൻ്റെ അടപ്പല്ല മീൻകറിക്ക് വെച്ചിരിക്കുന്നത്. ഇത് മാറ്റി. ഇപ്പം എന്താണെങ്കിലും ഇത് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി എന്താണേലും ഇത് ഇടാൻ വേണ്ടി പോവാം. ആദ്യമായിട്ടാണ് കേട്ടോ ഈ സംഭവം ആക്കുന്നത്. കുറേ പേരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, കൊള്ളാം നല്ലതാന്നൊക്കെ. ഇത് പക്ഷെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നല്ല കഷ്ണമായിട്ടൊന്നും കിട്ടുമല്ലോ. ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞാ കിടക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാവുള്ളൂ.
അബിക്ക് ഡ്യൂട്ടിക്ക് പോകാനേ, അപ്പൊ അതുകൊണ്ട് അബി ഒരുങ്ങാൻ പോയി കേട്ടോ. അതാണ് അബിയുടെ ബാക്കി കമന്ററി കാണാത്തത്. ഇല്ലെങ്കിൽ ഇതിലിപ്പോ നല്ല കമന്ററി ആക്കായിരുന്നു നമുക്ക്. ഇതൊന്നേ ഉടച്ചിടണം. എൻ്റെ ഈ ഗ്യാസ് സ്റ്റവിൽ എൻ്റെ ഈ കാ ചട്ടി നേരെ ഇരിക്കുന്നില്ല. അയ്യോ, ഇതൊന്ന് ഞാൻ ഉടച്ചിടട്ടെ ഈ മീനെ. ഇത് അത്യാവശ്യം നല്ല ഇതാ, മീൻ മുള്ളെടുക്കണ്ടല്ലോ. എനിക്ക് ഈ മീൻ മുള്ള് അത് ഇച്ചിരി പാടാണ്. അപ്പൊ മീൻ മുള്ള് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ഇതിനെ അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഉപ്പ് നോക്കണം ഇനി. ഉപ്പിട്ട് ഇതിനെ ഇവിടുന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഈ സംഭവം കൊള്ളാവോ കൊളവായോ എന്നൊക്കെ. ഇതിന് വലിയ പൈസ ഇല്ല കേട്ടോ, ഒരു പൗണ്ട് സംതിങ്ങേ ഉള്ളൂ ഈ ഒരു ഇതിന്. ഇതിൽ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട് ഒരു ഒരിത്. കുഴപ്പമില്ല, നമുക്ക് ഒരു രണ്ടു നേരത്തേക്കുള്ള കറിക്കെല്ലാം ഉണ്ട്. അപ്പൊ ഇതിനെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. അയ്യോ, ഇതിൽ ഇച്ചിരി പൊടിയും കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ തുടച്ചിട്ടിട്ട് ഒന്ന് കളയാൻ പാടില്ലല്ലോ നമ്മൾ.
അങ്ങനെ ദേ നമ്മുടെ മിന്നുവിന്റെ അതിസാഹസികമായ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഒരു മെനയില്ലല്ലോ മിന്നു,
കണ്ടിട്ട് തന്നെയല്ലേ ഇത് കണ്ടില്ലേ, പക്ഷേ ടേസ്റ്റ് വലിയ കുഴപ്പമില്ല.
കറുത്ത് കറുത്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത് ആ ട്യൂണയല്ലേ ഇത്? ഏ ഏ ഇതെന്ത് മാക്രലോ അയലയോ?
അല്ല, മാക്രൽ. ഉം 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 അതാ ഒരു എണ്ണയിലുണ്ടായിരുന്നല്ലേ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, തിന്നാൻ കൊള്ളാം.
ഉം.
ഏ അല്ലേ? പക്ഷെ ഇത്രയും മസാല ഇട്ടാക്കിയാൽ നമുക്കിത് ക്യാമ്പിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഇത് ക്യാൻസൽ അല്ലേ?
ഉം.
വല്ലപ്പോഴും മേടിച്ചാക്കാന്നുള്ളൂ. ഇനി നമ്മുടെ അടുത്ത പരിപാടി വണ്ടി കഴുകാൻ പോവാട്ടോ. നമ്മള് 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 തന്നെ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. എടി മാറ, ഈ ആമി കയറി എൻ്റെ കാർ സീറ്റിൽ ഇരിക്കുക കേട്ടോ. എടി മാറിക്കടി. അതേപോലെ തന്നെ നമ്മുടെ എ സി വർക്ക് ആവുന്നില്ല, എ സി ഒന്ന് ശരിയാക്കണം. സമയമായി ഒമ്പത് മണിക്കാണ് നമുക്ക് അവിടെ അപ്പോയിന്റ്മെന്റ് എടുത്തേക്കുന്നത്. പോവാ.
ഇപ്പൊ ഇപ്പൊ ഒമ്പതരയായി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ. അതാണ് വേറൊരു വലിയ കാര്യം.
ഇത്
നീ നിന്നെ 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 ഉണ്ടല്ലോ, നിനക്ക് നിനക്ക് കാർ സീറ്റ് ബാക്കിലുണ്ട്. ഇത് ഇങ്ങോട്ട് വാ, ഇത് നോക്ക്.
ഇങ്ങോട്ട് വാ, അമ്മയുടെ അടുത്ത് വാ. അപ്പൊ അമ്മയുടെ കൂടെ ആരാ ഇരിക്കുന്നേ?
ഷൂട്ട് ചെയ്യ് ഷൂട്ട് ചെയ്യ് ഷൂട്ട് ചെയ്യൂളാ.
അയ്യോ, അയ്യോ, കുഞ്ഞിന് വിഷമായേ.
വാ, കേറ് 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 കേറ്.
സാരമില്ല.
ഇനി സമയമില്ല സമയമില്ല, കേറ് കേറ്. എല്ലാരും പ്രേക്ഷകരെ എല്ലാരും വണ്ടിയിലോട്ട് കയറിക്കോ.
നമ്മുടെ എ സിയുടെ കംപ്രസറിന് പ്രശ്നമാണ് കേട്ടോ പറഞ്ഞത്, വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അതിനെ ഫുള്ളി മാറ്റാൻ വേണ്ടി നമ്മളിനി വേറൊരു അപ്പോയിന്റ്മെന്റ് അവരുടെ ഗ്യാരേജിലോട്ട് എടുക്കണമെന്നാണ് അവർ പറഞ്ഞത് അല്ലേ ചേ?
അതൊരു ചടങ്ങായി.
അതൊരു ചടങ്ങായി. ഇനി വണ്ടി കഴുകണ്ടേ?
ഇനിയിപ്പോ വണ്ടി കഴുകാൻ വേണ്ടി പോവാം നമുക്ക്.
അതെങ്കിലും നടക്കട്ടെ.
അങ്ങനെ ഇത് നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ കാർ വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോയിൻ വേണമെങ്കിൽ കോയിൻ യൂസ് ചെയ്യാമെന്ന് തോന്നുന്നു. ഇത് നമ്മളിവിടെ കാർഡ് പേയ്മെൻ്റ് ആണ് എടുത്തത്. ഇപ്പോൾ നമ്മുടെ ടൈം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ട്വൽവ് മിനിറ്റ് ആയിരുന്നു തോന്നുന്നു. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ടൈം. അങ്ങനെ നമ്മൾ നമ്മുടെ വാഷിങ് തുടങ്ങി കേട്ടോ. ഇത് ഇവിടെ ഇപ്പോൾ നമ്മൾ പ്രീ വാഷാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
പ്രീ വാഷിങ് നടന്നുകൊണ്ടിരിക്കും.
പല ഓപ്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, പ്രീ വാഷ് ഇവിടെ കാണിക്കട്ടെ. Pre wash, power clean, foam brush, power rinse, അങ്ങനെയൊക്കെ പറഞ്ഞ പല ഓപ്ഷൻസ് ഉണ്ട്.
അപ്പൊ ഇത് യു കെയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ ബിസിനസ് ആട്ടോ ഇത് കേട്ടോ. അല്ലേ? വേറെ വേറെ പണി വേറെ പണിക്കാരെ ആവശ്യമില്ല.
ഇപ്പം വന്നാൽ നല്ല തിരക്കാ എപ്പോഴും. അതെ, മെല്ലെ മെല്ലെ ചെയ്യാൻ ഇച്ചിരി വേഗം ചെയ്യേ. പതിനൊന്ന് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ.
ഏ
ആ ഓൾറെഡി നമുക്കിനി ഒമ്പത് അമ്പത് മിനിറ്റേ ഉള്ളൂ ബാക്കി. അപ്പൊ അവിടെ നിന്ന് സർക്കസ് കളിക്കുവാണ്. ഞാൻ പറഞ്ഞ ഇപ്പുറത്തുനിന്നെടുത്ത് ഇങ്ങനെ വരയ്ക്കട്ടെ.
ആ നീ വരച്ചോ.
അഞ്ച് പൗണ്ട് നമ്മളിട്ട് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ പന്ത്രണ്ട് മിനിറ്റ് സെലക്ട് ചെയ്തു. അപ്പം നമുക്കിവിടെ പല ഓപ്ഷൻസ് ഉണ്ട്. Pre wash, power clean, foam brush, power rinse, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് കിട്ടും. ആ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇവിടെ ചെയ്ത് പ്രീ വാഷ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ നേരെ ഫോം ബ്രഷിലോട്ടാണ് പോയത്. നമ്മൾ ഈ കാർ വാഷിന് വരുമ്പോഴേ വ്യക്തമായ പ്ലാനിങ്ങോടെ വരണം. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമുക്കറിയില്ല എങ്ങനെയാണ് ഓരോന്ന് ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മൾ പഠിക്കുന്നതേ ഉള്ളൂ. ഇതേ brush wash instructions. Wash car with high pressure soap. Place switch in brush position. Brush vehicle until clean. Place switch in rinse position and rinse vehicle. Okay, എന്തെല്ലാം പറയുന്നുണ്ട്, ദൈവത്തിനറിയാം എന്നാ. രണ്ട് തവണ വന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പഠിക്കും അല്ലേ? മതിയാ? അത്ര മതിയാ?
എന്നിട്ടിപ്പോ ഇത് അടിച്ച് വാ വെള്ളം അടിക്കാതെ ഒരു സമാധാനം അല്ലേ?
ഞാൻ പറയട്ടെ, ആ ടയറെല്ലാം നല്ല വൃത്തിയിൽ കഴുകണം. വണ്ടിയിൽ നമ്മളിപ്പോൾ കഴുകി അങ്ങ് ഇറങ്ങിയാലും അങ്ങനെ ചെളി പിടിക്കും അല്ലേ?
അതെ.
കാറ്റിൽ തന്നെ പൊടിയാണ് ഇവിടെ. പക്ഷെ പൊല്യൂഷൻ കുറവാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ചെളി ഇതും പിടിക്കുന്ന പോലെ. കുറേ ടൈം ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മൂന്ന് നാൽപ്പത്തേഴ് മിനിറ്റേ ഉള്ളൂ. ഇതിലെങ്ങനെ കറക്റ്റ് കാണുന്നുണ്ടാവില്ല. ഇനി മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡേ ഉള്ളൂ. പത്ത് പൗണ്ടാക്കാൻ പറ്റൂലേ? വേഗം കഴുകിക്കോ. ഇത് കണ്ടോ, നല്ല പതയെല്ലാം നമ്മൾ പതയെല്ലാം കുറച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത തവണ വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് പതയെല്ലാം എടുക്കാം അല്ലേ?
ഏ
ഇത്തവണ പതയെല്ലാം കുറച്ചാണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇതിങ്ങനെ കഴുകാം. അതുപോലെ തന്നെ നമ്മൾ ബക്കറ്റും ഇതൊക്കെ വെച്ച് വാഷ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും പറ്റില്ല, ഇതിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ കാറ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്യാനായിട്ടും പുതിയ ഇതെടുക്കണം.
ഇതല്ലേ പവർ?
പവർ റിൻസ്. ആ അപ്പൊ അടുത്തത് പവർ റിൻസ് എടുത്തേക്കുവാട്ടാ. അയ്യോ എൻ്റെ അമ്മച്ചി. ഏ
അങ്ങനെ ദേ നമ്മുടെ വണ്ടിയുടെ ഫുൾ പണിയും കഴിഞ്ഞു കേട്ടോ. നല്ല ക്ലീനായിട്ട് തുടച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മെന്നു ഇപ്പോൾ? അഞ്ച് കൊണ്ട് ലാഭമല്ലേ?
അഞ്ചോടെ ലാഭമൊന്നുമല്ല, അവിടെ പോ അവിടെ കൊണ്ടുപോകണമായിരുന്നു ഇതല്ല, പിന്നെ ഇവിടെ വന്ന് ചെയ്യേണ്ടി വന്നില്ലേ. അല്ല അവിടുത്തെ പരിപാടി അവിടുത്തെ പരിപാടി അഞ്ച് അതെനിക്കറിയാമായിരുന്നു.
അത് നീ നിന്നെയല്ലേ ഞാൻ പിന്നെ എന്തിനാ കൊണ്ടുപോയത്?
അവിടെ തുണി കൊണ്ടുപോകണതൊക്കെ.
അപ്പം പിന്നെ എനിക്കറിയാമായിരുന്നു, ഞാൻ ഇതെല്ലാം അറിഞ്ഞിട്ടാണോ പോകുന്നത്?
ആഹാ
ആഹാ, അങ്ങനെ
അല്ല അഞ്ച് പൗണ്ടിന് ലാഭം എല്ലാം പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ചെയ്ത് കിട്ടും.
അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും അല്ലേ?
ആ
അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയില്ല,
പന്ത്രണ്ട് മിനിറ്റ്.
പന്ത്രണ്ട് മിനിറ്റ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനിയിപ്പോൾ ഞാൻ റെഡി ആയി പോട്ടെ. സമയം പതിനൊന്നേ കാല്, രണ്ട് മണിക്ക് എനിക്ക് പോകേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ റെഡി ആവട്ടെ, കുളിച്ച് റെഡിയായി.
നമ്മുടെ എ സിയുടെ കാര്യം ഇനിയും ചെക്ക് ശരിയാക്കണം.
നമ്മുടെ എ സി വർക്കാവുന്നില്ല, കംപ്രസർ അടിച്ച് പോയി എന്നാണ് പറയുന്നത്. എനിക്ക് എനിക്ക് തോന്നുന്ന പത്ത് നൂറ്റമ്പത് പൗണ്ട് ഇനി ആവും അതിന്.
നൂറ്റമ്പത് കൊണ്ട് അതിങ്ങ വലിയ കാര്യം.
നൂറ്റമ്പതിനായാൽ മതിയായിരുന്നു. അറിയില്ല ഇനി എന്താ ചെയ്യാന്ന്. ഇനി ഗ്യാസ് മാറ്റേണ്ടി വരും.
എനിക്കൊരു കാര്യമില്ല.
ഗ്യാസിന് തൊണ്ണൂറ് രൂപ ഉണ്ട്. അതിന് പുറമെ കംപ്രസർ പോയതാണ് എന്താണെന്ന് അറിയില്ല, അത് ടെസ്റ്റ് ചെയ്യണം എന്താ സംഭവം എന്ന്. എന്ത് എൻ്റെ ആമി എന്തി? ബാ കയറി കയറി അകത്ത് കയറി പോവാ.